ഒരാളുടെ നിശ്ചയദാർഢ്യമാണ് അയാളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത്. നിശ്ചയദാർഢ്യമുള്ള ഒരാൾക്കേ കരുത്തുറ്റ മനസ്സുണ്ടായിരിക്കുകയുള്ളൂ. നിശ്ചയദാർഢ്യമുള്ള ഒരാൾ പരാജയത്തെയും വിജയമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. നിശ്ചയദാർഢ്യമുള്ള ഒരാൾക്ക് ഉത്സാഹമുണ്ടായിരിക്കും. ഉത്സാഹമുള്ള ഒരാൾക്കേ ഈ ലോകത്ത് വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഒരിക്കലും ആലസ്യത്തിന് നമ്മൾ അടിമപ്പെട്ടു പോകരുത്. ആലസ്യമെന്ന് പറയുന്നത് ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുന്നത് പോലെയാണ്. അത് നമ്മെ നിഷ്ക്രിയനാക്കും. അതുകൊണ്ട് ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യം കാണുന്നത് വരെ പ്രവർത്തിക്കുക. അതാണ് ഉപനിഷത്തിൻ്റെ ആഹ്വാനം. ഉത്സാഹമുള്ള ഒരാൾക്ക് ഈ ലോകത്ത് നേടിയെടുക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. ശരിയായ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വിജയം കൈവരിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും സാധിക്കുകയുള്ളൂ. അവനവനിൽ വിശ്വാസമുണ്ടായിരിക്കണം. എങ്കിലേ ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ, ചരിത്രത്തിലേക്ക് നോക്കിയാൽ, ജീവിത വിജയം കൈവരിച്ചിട്ടുള്ളവർക്കൊക്കെ കടൽ പോലെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. അവരുടെ നിശ്ചയദാർഢ്യമാണ് ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് അവരെ ലക്ഷ്യത്തിലെത്തിച്ചത്. ഏതൊരു വിജയത്തിനും പരിശ്രമവും അധ്വാനവും കൂടിയേ തീരൂ. ശുഭാപ്തി വിശ്വാസമാണ് നമ്മളെന്നും കൂടെ കൊണ്ടു നടക്കേണ്ട ഗുണം. ഒരാൾ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് നിരവധി പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ടാകും. പരാജയത്തെ ഉൾക്കൊണ്ട് വേണ്ട തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരാൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നത്. പരാജയമില്ലാതെ ജീവിതമില്ല. നാം എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് പ്രധാനം. വെറുതെ ദുഃഖിച്ച് നിലവിളിച്ചത് കൊണ്ട് കാര്യമില്ല. ധീരമായി നേരിടുക. ആ നേരിടൽ തന്നെ ഒരു വിജയമാണ്. വിജയശൃംഗത്തിലെത്താൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ അത് നേടിയെടുക്കാൻ വേണ്ട പരിശ്രമം പലരിലും കാണില്ല. പരിശ്രമമില്ലാതെ വിജയം സാധ്യമല്ല. ത്യാഗം കൂടാതെ ഒന്നും തന്നെ നേടിയെടുക്കുവാൻ കഴിയുകയില്ല. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിക്കുക തന്നെ വേണം വിജയം കൈവരിക്കുവാൻ.
അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുക എന്നതാണ് മഹത്തായ കാര്യം. ഉണർന്ന് പ്രവർത്തിക്കുന്നവനെ ലക്ഷ്യത്തിലെത്താൻ കഴിയുകയുള്ളൂ. ആത്മവിശ്വാസം എം ഒരിക്കലും കൈവെടിയാതെ കൂടെ കൊണ്ടു നടക്കുകയും വിട്ടുവീഴ്ചയില്ലാതെ പരിശ്രമം ചെയ്യുകയും ചെയ്യുന്നവന് പരാജയം നേരിട്ടാലും അവൻ വിജയത്തിലേക്ക് തന്നെ അടുക്കും. പക്ഷേ ചെറിയൊരു പരാജയം വരുമ്പോൾ അയ്യോ ഇനി എനിക്ക് മുന്നോട്ട് കുതിക്കാൻ കഴിയില്ലേ, ഇനി എന്താ ഗതി എന്ന് തിരിച്ച് ചിന്തിച്ച് നിൽക്കാൻ പാടില്ല. എന്ത് തന്നെ വന്നാലും മുന്നോട്ട് മുന്നോട്ട് എന്ന ചിന്തയോടുകൂടി നമ്മൾ ആരോഗ്യമുള്ളിടത്തോളം പ്രയത്നിക്കുക. പ്രയത്നത്തിന് ഈ പ്രപഞ്ചത്തിൽ ഫലമുണ്ട്, തീർച്ചയാണ്. വെറുതെ മടിയന്മാരായിരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. പ്രവൃത്തിക്ക് പ്രവൃത്തി തന്നെയാണ് നിവൃത്തിക്കുള്ള മാർഗം. അതുകൊണ്ട് എന്ത് കഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും ജീവിത വിജയം ഞാൻ കൈവരിക്കുമെന്ന നിശ്ചയദാർഢ്യം കൈവെടിയാതെ ഓരോ ചുവടും വയ്ക്കുന്നവന് പല വഴിയിലൂടെ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും എല്ലാം വരാം. പക്ഷെ നിശ്ചയദാർഢ്യം കൈവെടിയാതെ പോവുകയാണെങ്കിൽ നിശ്ചയമായും അയാൾ വിജയത്തിലെത്തിച്ചേരുക തന്നെ ചെയ്യും. അതിൽ സംശയം വേണ്ട.